ഇല്ലില്ല, അത് നടക്കൂല. ഏയ്, നിങ്ങൾ പറഞ്ഞ പോലെ നടക്കൂല.
ആ, അവിടെ ഉണ്ട് കേട്ടോ മൈനാജി.
ആ, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം റഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ വിളിക്കട്ടോ, ഇങ്ങോട്ട് കയറി.
അല്ല, കേറുന്നില്ല.
അറിയാലല്ലേ, ഇപ്രാവശ്യം ഞാനാണ് ഈ വാർഡിൽ മത്സരിക്കണത്. നിങ്ങൾ നിങ്ങളെ വീട്ടുകാരും കുടുംബത്തിന്റെയും എല്ലാവരും വോട്ട് നിങ്ങൾ എനിക്ക് തന്നെ ചെയ്യിപ്പിക്കണം.
ആ, അത് നമുക്ക് എന്തേലും ചെയ്യാ, ആലോചിക്കാം. അതല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇപ്പൊ ഇവിടുന്ന് ഒരു പെണ്ണ് മത്സരിച്ച് നിങ്ങളെല്ലാവരും കൂടി കൊണ്ടുവന്ന് കാണ്ട് ജയിപ്പിച്ചാണ്ട് പോയിന്നല്ലോ. പിന്നെ ഓളെ വല്ല വിവരമുണ്ടോ? പിന്നെ കണ്ടിട്ടില്ല, അതുകൊണ്ടാ.
ഏ, ഇത് അതേമാതിരി ഒന്നുമല്ല. അന്ന് വനിതാ സംവരണല്ലേ ഞാൻ. ഇതിപ്പോ ഒരു ചെറുപ്പക്കാരനല്ല, എല്ലാത്തിനും ഓടി നടക്കാണ്ടാവും, നിങ്ങളെ കൂടെ ഉണ്ടാവും എപ്പോഴും.
ഇന്റെ കൂടെ ഉണ്ടാകണ്ട, ഇന്റെ കൂടെ എന്തിനാ പോകാൻ നിക്കണ്?
അങ്ങനല്ല ഹാജി, അവന് വാർഡിലെ വികസന കാര്യങ്ങൾക്കൊക്കെ ഞാൻ കൂടെ ഉണ്ടാവുമെന്നാണ് അവൻ ഉദ്ദേശിച്ചത്.
ആ, അത് നല്ല കാര്യാ. പക്ഷെ വാർഡിലിപ്പോ എന്തൊക്കെ വികസനം വേണമെന്ന് എനിക്ക് വല്ല ഐഡിയ ഉണ്ട് കുട്ടിയെ?
അതൊക്കെ ഇപ്പൊ ആർക്കും അറിയാത്ത കാക്ക. കേടുവന്ന റോഡ് നന്നാക്കണം, വെള്ളമില്ലാത്ത ആളുകൾക്ക് വെള്ളം എത്തിച്ചു കൊടുക്കണം, അതേപോലെ ആട്, കോഴി, പച്ചക്കറി വിത്ത് ഇതൊക്കെ കൊടുക്കണം.
ആ, അതൊക്കെ ഇപ്പൊ എല്ലാരും ചെയ്യുന്നതാണ്, അത് വലിയ സംഗതി ഒന്നുമല്ല. ഏതായാലും വാർഡിന് ആവശ്യമുള്ള സംഗതികളൊക്കെ മോന്ന് പഠിക്കണത് നല്ലതാ. ഞാൻ വോട്ട് ഞാൻ ചെയ്തോളാം ഇൻഷാ അല്ലാ.
ഓക്കെ ഓക്കെ ഓക്കെ, അത് കേട്ടാ മതി. എന്നാ ഞങ്ങൾ പോയിട്ട് വരണേ. ശരിട്ടാ.
ആയിക്കോട്ടെ.
അജരേ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ആ കേറി, എന്റെ ആൾക്കാരിൽ എപ്പോ ഇവിടുന്നാണ് പോയി?
അല്ല, ഞാൻ ഈ പ്രാവശ്യം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നുണ്ട്.
അതിപ്പോ എന്തൊരു കഥ? കഴിഞ്ഞതിന്റെ മുമ്പത്തെ കൊല്ലം ഇജ്ജ് അല്ലായിരുന്നു മത്സരിച്ചതും ഇവിടെ മെമ്പറായതും. ഇപ്പൊ എന്റെ പാർട്ടിക്കാർ വേറെ സ്ഥാനത്ത് നല്ല ചെറുപ്പക്കാരനെ സ്ഥാനാർത്ഥിയാക്കി ഇപ്പൊ വോട്ട് വെച്ചാണ്ട് പോയിട്ടുള്ളൂ. പിന്നെ ഇജ്ജ് മത്സരിക്കുക.
അത് നമ്മളെ പാർട്ടി അല്ലെന്ന്, ആ മുന്നണിയിലെ മറ്റു പാർട്ടിക്കാരാണെന്ന്. ഇപ്പത്തെ ചെക്കന്മാരല്ലേ, ഒരു കുന്തും അറിയില്ലാന്ന്, കോഴി ഏതാ കോഴിക്കോട് ഏതാന്ന് അറിയാത്ത ചെക്കന്മാരാണ്. അവർക്കൊക്കെ ആരെങ്കിലും വോട്ട് ചെയ്യുവോ?
നിങ്ങളിപ്പോ ഏത് പാർട്ടിയായാലും മുന്നണിയായാലും ഓരോ പേരും പറഞ്ഞ് സ്ഥാനാർത്ഥികളായിട്ട് വോട്ട് ചെയ്തിട്ട് ഞങ്ങൾക്ക് യാതൊരു കാര്യമില്ല. അതുകൊണ്ട് ഒരു മുന്നണിയിൽ നിന്ന് ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ പറ്റുക, അത് വോട്ട് വെച്ച് ഇങ്ങോട്ട് വരണ്ട.
കാണുമ്പോൾ നേരെ നിൽക്കണം.